ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ലിപ്സിൻ്റെ പിഗ്മെൻറ്റേഷൻ മാറാനും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും പറ്റുന്ന ഒരു അടിപൊളി ലിപ് കെയർ ഓയിലാണ് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഞാനിത് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ലിപ് കെയർ ഓയിലാണ് ഇത്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ ഈ ഒരു ഓയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇത്രയും ഐറ്റംസ് വേണം നമുക്ക്. അപ്പം നമ്മൾ ചിലരുടെയൊക്കെ ചുണ്ടുകൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പൊട്ടുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പാണ്. ഈ ഒരു ഓയിൽ നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം കുറേ നാളത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ബീട്രൂട്ടാണ്. ബീട്രൂട്ട് വലിയൊരു ബീട്രൂട്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ നമ്മുടെ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ നമ്മൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് പച്ചമഞ്ഞളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ചമഞ്ഞളില്ല എങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുക്കുക കേട്ടോ. മഞ്ഞൾ നമ്മുടെ ലിപ്സിൻ്റെ പിഗ്മെൻറ്റേഷൻ ഒരുപാട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെ ഇതെല്ലാം കൂടെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ ഗ്രേറ്റർ വെച്ചിട്ടാണ് ഞാനിത് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്യുകയാണ്. എല്ലാ ഐറ്റംസും ഒരുമിച്ചിട്ടാണ് ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് എടുക്കാം. പക്ഷേ സെപ്പറേറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് എമൗണ്ട് എടുക്കാത്തത് കൊണ്ട് ഒന്നിച്ചിട്ട് അരച്ചെടുക്കുന്നതാണ് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാനിത് ക്യാരറ്റ് കൂടെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് രണ്ടും കൂടെ ഇട്ട് അരച്ചെടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഇട്ട് നമ്മൾ പച്ചമഞ്ഞളും കൂടെ ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ഉലുവ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കുന്നില്ല. ഉലുവ നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്കിത് അരച്ചിട്ട് വരാം. അപ്പം ഞാനിവിടെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് ബീട്രൂട്ട്, ക്യാരറ്റ്, പച്ചമഞ്ഞൾ മൂന്നും കൂടെ അരച്ചെടുത്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്കൊരു പാൻ എടുക്കുക. അതിൽ അപ്പം ഞാൻ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പാത്രത്തിൽ ഞാൻ ഈ ഒരു ഇത്രയും കോക്കനട്ട് ഓയിലാണ് എടുക്കുന്നത്. നമുക്ക് ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല, കാരണം ഇത് ലിപ്സിൽ അപ്ലൈ ചെയ്യാനുള്ളതല്ലേ. അപ്പം നമുക്ക് ഒത്തിരി ഒന്നും ആവശ്യമില്ല. അപ്പം ഞാൻ ഈ ഈ ഒരളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണേ.
ഇനി ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന നെയ്യാണ്. ഇനി നിങ്ങൾക്ക് നെയ്യ് ഇല്ലെങ്കിൽ നെയ്ക്ക് പകരം നമുക്ക് ബട്ടർ എടുക്കാം. ബട്ടർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പുള്ള ബട്ടർ എടുക്കരുത്. ഉപ്പില്ലാത്ത ബട്ടർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഉപ്പില്ലാത്ത ബട്ടർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് സ്പൂൺ നെയ്യാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് നമ്മുടെ ലിപ്സ് ഡ്രൈനെസ് ഒക്കെ മാറ്റാനും സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നെയ്യ് നമുക്ക് തന്നെയാണെങ്കിലും കിടക്കുന്നതിന് മുന്നേ ഒക്കെ തേക്കുക. നന്നായിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാക്കും, ഡ്രൈനെസ് ഒക്കെ മാറ്റും. നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് നെയ്യ്. ഈ നെയ്യ് ഒന്ന് ഉരുകി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ നെയ്യൊക്കെ ഇവിടെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ ഒരു അര സ്പൂൺ ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ നമ്മുടെ ലിപ്സിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഉലുവ ഇട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ.
ഇത് എന്നിട്ട് കുറേ നേരം ഇളക്കി ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല ഒരു ബ്രൗൺ കളർ ആകുവോളം നമ്മളിത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഏകദേശം വെള്ളമൊക്കെ ഒന്ന് പറ്റി ചെറിയൊരു ബ്രൗൺ കളറിലേക്കൊക്കെ ആയി വരുന്നുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഇതിന് വെള്ളം പറ്റും തോറും ഇതിൻ്റെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ ഇതിൻ്റെ കളർ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല ഒരു ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല ഒരു ഫ്രൈ ആയതുപോലെ അതിൻ്റെ പൊറ്റൻ കിട്ടണം. എങ്കിലാണ് അതിൻ്റെ ആ ഒരു പാകത്തിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ അരിപ്പ ഉപയോഗിച്ചോ അരിച്ചെടുക്കുക. അപ്പം നമ്മുടെ എണ്ണ ഞാനൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഇത്രേ കിട്ടിയിട്ടുള്ളൂ, പക്ഷേ ഇത് തന്നെ ധാരാളമാണ്. നമ്മൾ ലിപ്പിൽ മാത്രമല്ലേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പം ഇത് നിങ്ങൾക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ അരിപ്പയിലൂടെ തന്നെ അരിച്ചെടുക്കാം. അരിപ്പയിലൂടെ അരിക്കുമ്പം തരി വരാതെ സൂക്ഷിക്കുക. അപ്പം നമുക്കിത് ഒന്ന് അപ്ലൈ ചെയ്തുകൊണ്ട് കാണിക്കാം കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ലിപ്സിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി പൊക്കോളും. രാവിലെ ഏറ്റവും നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം നമ്മുടെ lipcare oil തയ്യാറായി കഴിഞ്ഞു. അപ്പം നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇത് നിങ്ങൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പേ ചെയ്യുക, ലിപ്സിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം വാഷ് ചെയ്യേണ്ട കാര്യമില്ല, കിടന്നുറങ്ങിയാൽ മതി. പിന്നെ പിറ്റേന്ന് രാവിലെ ഏൽക്കുമ്പോഴത്തേക്കും ബ്രഷ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ വാഷ് ചെയ്ത് കയറുമല്ലോ. വാഷ് ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അടിപൊളി സാധനമാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. ലിപ്സ് നന്നായിട്ട് സോഫ്റ്റ് ആകാനും പ്ലം ആക്കി എടുക്കാനും ഒരുപാട് സഹായിക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്ര പരിപാടിയേ ഉള്ളൂ. നമ്മൾ നിങ്ങൾ വിചാരിക്കുന്നതിൽ കൂടുതൽ റിസൾട്ട് കിട്ടുന്നൊരു ഓയിലാണ്. എനിക്ക് ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ട്രൈ ചെയ്തതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.